നടനും എം എൽ എയുമായ മുകേഷ് പെട്ട അവസ്ഥയാണ്. പ്രത്യേകിച്ചും ലൈംഗിക ആരോപണ കേസിൽ എസ് ഐ ബി പുതിയ തെളിവുകളുമായി രംഗത്തെത്തിയിരിക്കുന്നു. അദ്ദേഹത്തിനെതിരെ ഡിജിറ്റൽ തെളിവുകളൊക്കെ അവർ ശേഖരിച്ചു കഴിഞ്ഞിരിക്കുമെന്നാണ് പറയുന്നത്. മുകേഷിന്റെ എം എൽ എ സ്ഥാനം തെറിക്കുവോ, അതോ നടൻ എന്ന നിലയിൽ അദ്ദേഹം നാണം കെടുവോ? എന്താ പൗർണമി അവസ്ഥ?
അല്ല, നാണം കെടാ ഇനിയും നാണം കെടാഴികയൊന്നുമില്ല.
വല്ലതും അറിഞ്ഞോ? അതെ, അല്ല, അപ്പൊ അദ്ദേഹത്തിന് പറയാം കുറ്റം തെളിഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെയാണല്ലോ അദ്ദേഹത്തിന്റെ രീതി.
കാരണം നാണം കെടാനുള്ള അത്രയും കെട്ടിട്ടുണ്ട്. അല്ല, ഇപ്പൊ ഏറെക്കുറെ തെളിഞ്ഞൊരവസ്ഥയിലാണ് ഇപ്പൊ കാര്യങ്ങളുടെ ഒരു പോക്ക്.
അതെ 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 അതെ
അപ്പം എന്തായാലും ഇനി പാർട്ടി എന്താ ചെയ്യുന്നെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം.
അതെ
എന്തായാലും നിലവിലത്തെ ഒരു ഇപ്പോഴത്തെ ഈ ഒരു സ്റ്റേജിൽ കുറ്റം തെളിഞ്ഞാൽ, അല്ലെങ്കിൽ മുകേഷിനെതിരെയുള്ള ആരോപണങ്ങൾ ശരിയാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിയിൽ നിന്ന് നടപടി ഉണ്ടാകുമെന്ന് പറയുന്നു. അത് എത്രത്തോളം കഠിനമായ നടപടിയാണ് അല്ലെങ്കിൽ എന്ത് നടപടിയാണ് എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടു തന്നെ അറിയണം. എന്തായാലും ഈ ഒരു S I T, special investigation team, അതായത് ഈ നടി എന്ന് പറയുന്ന വ്യക്തി ഈ കേസിൽ നിന്ന് പിൻവാങ്ങിയതാണ്. പക്ഷേ അവർ തന്നെ പറയുന്നു ദ
അവര് പറഞ്ഞു ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തും, ഞങ്ങൾ എന്തായാലും സ്വമേധയാ കേസെടുത്ത് കേസ് അന്വേഷിക്കുമെന്ന് എസ് ഐ ടി പറഞ്ഞു.
അതെ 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 അല്ല, ഇവര് ഇവര് പറഞ്ഞൊരു കാര്യം അവർ പറയാണ്, ഞാൻ പണ്ടത്തെ മെയിൽ I D ആണ്, പാസ്വേഡ് ഒന്നും എനിക്ക് ഓർമ്മയില്ല, പക്ഷേ ഞാൻ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് കാലഘട്ടത്തിൽ നടന്നൊരു സംഭവമാണ്. എന്ത് തന്നെ ആയാലും ആ സമയത്തെയും അല്ലെങ്കിൽ ഇവർ ജനിക്കുന്നതിന് മുൻപ് വരെയുള്ള സംഭവങ്ങൾ വരെ ഈ പോലീസ് തോണ്ടിയെന്നാണ് ഇവർ പറയുന്നത്. അത് അവരൊട്ടും പ്രതീക്ഷിച്ചതല്ല.
അതെ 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 അതെ
ആ മെയിൽ I ഡിയും ആ ചാറ്റും അതൊക്കെയാണ് ഈ ഡിജിറ്റൽ തെളിവുകളെന്ന് പറയുന്നത്. അതായത് ഇത്രയും വർഷം പഴകിയത് കൊണ്ട് തന്നെ അതൊന്നും ഇനി കിട്ടില്ല എന്നുള്ളൊരു കോൺഫിഡൻസിലൊക്കെ ആയിരുന്നു.
കിട്ടില്ലെന്നുള്ളൊരു
പക്ഷെ അതെല്ലാം നമ്മുടെ പ്രഗത്ഭരായ ഉദ്യോഗസ്ഥർ അതെ അതെ അത് റിട്രീവ് ചെയ്ത് എല്ലാം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഹരിച്ചെറ അതെ
അപ്പൊ അത് തന്നെയാണ് പ്രധാന തെളിവുകളായി ഇപ്പോൾ സബ്മിറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ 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 കാരണം നടൻ സിദ്ദിഖിനെതിരായ ആരോപണങ്ങൾ വന്നപ്പോൾ അദ്ദേഹം ഒളിച്ചിരുന്ന് മുൻകൂർ ജാമ്യമൊക്കെ എടുത്ത് രക്ഷപ്പെട്ടു വന്നു.
അതെ
പക്ഷേ മുകേഷിന്റെ അവസ്ഥ പരിതാപകരമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിലും ഈ പറഞ്ഞ പോലെ സ്ഥാനം നഷ്ടപ്പെടുക, മറ്റത് പോവുക, മറിച്ച് പോകുന്നതിനേക്കാൾ കൂടുതൽ ജനങ്ങളുടെ ആ ഹൃദയത്തിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ സ്ഥാനമാണ് ഇപ്പോൾ ഇല്ലാതായി വരുന്നത്.
അതെ അതെ അതെ
ഇപ്പൊ തന്നെ ഇപ്പൊ ദിലീപിന്റെ വിഷയം എടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പുതിയ പടത്തിന്റെ ഒരു ടീസർ ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ താഴെ ഞാൻ കമന്റുകൾ ഇന്നലെ ഇരുന്ന് വായിച്ചു പൗർണമി. വളരെ ഒരുത്തൻ അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ദിലീപേട്ടൻ പഴയതുപോലെ തിരിച്ചു വരണമെന്ന് ഒരു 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 ഒറ്റ കമന്റ് അതിനകത്ത് വന്നുള്ളൂ.
ഉം ഉം ഉം. അതെ
അതിന് താഴെ വന്ന കമന്റുകളൊന്ന് വായിക്കണം. നിന്റെ മാത്രം ദിലീപേട്ടൻ, ഞങ്ങളുടെ ആരുടെയല്ല, ഒരു പെണ്ണിനെ. അപ്പോൾ അവൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, തെളിവൊന്നും ആയില്ലല്ലോ, കോടതി തെളിയിച്ചിട്ടില്ലല്ലോ, ഇതുവരെ ആ പെൺകൊച്ചിന് നീതി കിട്ടിയിട്ടില്ല,
അതെ അതെ പക്ഷെ ഒരു ഒരു തവണ ആരോപണം വന്നു കഴിഞ്ഞാൽ പോയത് തന്നെ.
ഒരു കാര്യമില്ലാതെ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്നാണ് ജനങ്ങൾ. ജനങ്ങൾക്കെല്ലാം ഒരു എൺപത് ശതമാനം അടുത്ത് താഴെ വന്നിരിക്കുന്ന കമന്റ്, എൺപതല്ല തൊണ്ണൂറ് ശതമാനം കമന്റുകളും ദിലീപിനെ വെറുത്തുകൊണ്ടുള്ള കമന്റുകളാണ്, ആണും പെണ്ണും.
അതെ
അത് തന്നെയാണ് ഇനി മുകേഷിന് വരെ. അപ്പൊ മുകേഷ് ചിന്തിക്കും ഇനി എനിക്കെന്ത് എന്ന രീതിയിലാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ആൾക്കാരെ ബഹുമാനിച്ചിരുന്ന, അല്ലെങ്കിൽ അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ എം എൽ എ സ്ഥാനത്ത് എത്തിച്ചത്.
അതെ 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 ഈ അതെ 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 ഈ ക്യാരക്ടേഴ്സ്, അഭിനയിച്ച ക്യാരക്ടേഴ്സിനെ കൊണ്ടാണ് ഇവരെ എല്ലാം തിരിച്ചറിയുന്നതും. അതെ
നായകന്മാരായിട്ട് വന്ന നടന്മാർ, അതായത് ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്നില്ല അദ്ദേഹം, ഒരു കൊമേഡിയൻ ആയിരുന്നില്ല, എല്ലാത്തിലും നായകൻ, അതായത് കോമഡി പറയുന്ന നായകനായിട്ടോ അല്ലെങ്കിൽ സീരിയസ് റോളിലും പോലീസ് വേഷത്തിലും എല്ലായിടത്തും വന്നിരുന്ന ഒരു മനുഷ്യൻ, സി ബി ഐയിലും ഒക്കെ അദ്ദേഹം ഉണ്ടായിരുന്നു.
അതെ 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 പിന്നെ
അങ്ങനെയൊക്കെ ഒരുപാട് തനത് വേഷങ്ങൾ ചെയ്ത് ഹൃദയത്തിൽ പക്ഷേ നമ്മളൊക്കെ മരണം വരെ മുകേഷിന്റെ പടങ്ങളുടെ ഒരു ഒരു സ്നാപ്സ് കണ്ട് ചിരിക്കും നമ്മളല്ലേ?
അതെ, ഇപ്പം ശാരിക ശ്രദ്ധിച്ചു, ഇപ്പൊ ഈ ഒരു ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ആ റിപ്പോർട്ട് വന്നതിന് ശേഷം ശരിക്കും സിനിമാ മേഖലയിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം എത്ര പേർക്ക് തല ഉയർത്തി നടക്കാം എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം അല്ലേ?
അതെ, പലരും മുണ്ടിട്ടാണ് നടക്കുന്നത് ഇപ്പൊ.
അല്ല, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി പറയുമ്പം ശാരിക ഇങ്ങനെ വെമ്പി നിൽക്കുകയാണ്. ശാരിക ഒന്ന് പറഞ്ഞേ.
ആ അതായത് നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അത് കേൾക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട് പൗർണമി.
അത് ഉം.
കാരണം ഈ സിനിമാ മേഖലയിലേക്ക് പോകുന്ന ഞാനും നമ്മളും എല്ലാവരും കലാരംഗത്ത് കൂടി, ഞാൻ സെലിബ്രിറ്റി ഇന്റർവ്യൂസ് ഒക്കെ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഇപ്പോൾ സിനിമാ മേഖലയും കൂടെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളും കൂടെയാണ്, ന്യൂസ് മാത്രം ചെയ്യുന്ന ഒരാൾ.
അതെ അതെ
അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും കേട്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഓ സിനിമയിൽ അഭിനയിക്കുന്നവരൊക്കെ വെറും പിഴകളാണ്, സ്ത്രീകളെ കുറിച്ച് പറയുന്നതാണ്.
ഉം. അതെ, അത് കാലാകാലങ്ങളായിട്ട് കേൾക്കുന്ന കാര്യാ.
കാലാകാലങ്ങളായിട്ട് ന്യൂ ജനറേഷൻ ആയാലും ഓൾഡ് ജനറേഷൻ ആയാലും കേൾക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ പോകുന്ന സമയത്ത് ഞാനൊരു സംവിധായകനോട് ചോദിച്ചിരുന്നു, സർ ഈ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായിട്ടാണോ പല നടിമാരും വരുന്നതെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പച്ചയ്ക്ക് എന്നെ മുഖത്ത് നോക്കി പറഞ്ഞൊരു കാര്യമാണ്, ശരിക അറുപത് ശതമാനം അഡ്ജസ്റ്റ്മെന്റ് ആണ് എന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ എനിക്ക് എനിക്ക് സത്യം വിഷമം തോന്നിപ്പോയി. കാരണം നമ്മൾ പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ ചെല്ലുമ്പോൾ ആ കുട്ടികൾ, ഈ സിനിമയിലൊക്കെ അഭിനയിക്കാനുള്ള കുട്ടികൾ പറയും, ഒരിക്കലും ഇല്ല, ഞങ്ങൾക്ക് ഉറപ്പുണ്ട് മലയാള സിനിമയിൽ ഒരിക്കലും അഡ്ജസ്റ്റ്മെന്റ് ആവശ്യമില്ല, കഴിവിന്റെ മാനദണ്ഡത്തിലാണ് ഞങ്ങൾ അഭിനയിക്കാൻ വരിക എന്ന് അവർ പറയുമ്പോൾ എനിക്ക് സംവിധായകൻ പറഞ്ഞത് എൻ്റെ ഹൃദയത്തിൽ കിടപ്പുണ്ട്. ഞാനൊരു വേദനയോടുകൂടിയാണ് പബ്ലിക് ഒപ്പീനിയൻ എടുക്കുന്നത്. ആ ആ കുഞ്ഞുങ്ങളൊക്കെ ഓരോ ഫിലിം സ്കൂളിലൊക്കെ കാശ് മുടക്കി പഠിക്കുന്നു, അല്ലെങ്കിൽ ടാലന്റ് ആയിട്ടുള്ള എത്രയോ കുട്ടികൾ ഏഹ് ആ ഷോസിലൊക്കെ വന്ന് പങ്കെടുത്ത് അവർ സിനിമയിലേക്ക് ഒരു എൻട്രി കിട്ടാൻ വരുമ്പോഴത്തേക്ക് പെൺകുട്ടികൾക്ക്, ആൺകുട്ടികൾക്ക് അത്രയും പ്രശ്നമില്ല, പെൺകുട്ടികൾക്കാണ് ഈ ദുരനുഭവങ്ങൾ ഉണ്ടാകുന്ന മുഴുവനും.
അതെ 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 അതെ
അത് പല സിനിമാ നടികളും പറയാതെ പറഞ്ഞു. ഇപ്പോഴും ഇപ്പോഴും മുൻനിര നായികമാർ മിണ്ടാതിരിക്കുന്നതിന്റെ കാരണം ചാൻസുകൾ പോകുമെന്ന് പേടിച്ചിട്ടാണ്.
അതായത് പേടിച്ചുകൊണ്ടാണ് അത്.
സാന്ദ്ര തോമസിനെ പോലെ വളരെ അപൂർവം film producers, lady producers മാത്രമേ മുൻകൂട്ട് മുന്നോട്ട് നിന്ന് വന്നിട്ടുള്ളൂ. അതിനെ അവരെ പുറത്താക്കുകയും ചെയ്തു. അതെ,
അതെ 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 അതായത് ധൈര്യത്തോടെ ഒരു കാര്യം തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം ഇപ്പോഴും സ്ത്രീകൾക്കില്ല.
അപ്പൊ അതിനിടയിലേക്കാണ് ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞൊരു സംഭവം വന്ന് വീഴുന്നത്.
വരുന്നത്. അതെ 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 അതെ
അത് പൂഴ്ത്തിവെക്കാൻ മാക്സിമം ശ്രമിച്ചു കേട്ടോ, നമ്മുടെ സംസ്ഥാന സർക്കാരിനും അതിനകത്ത് പങ്കുണ്ടെന്നൊക്കെയാ പറയുന്നത്.
ഉം.
പക്ഷേ നാൽപ്പത് പേജുകൾ കീറിയിട്ടാണെങ്കിലും ബാക്കി ഇരുന്നൂറ്ററുപത് പേജോട് കൂടി എന്തായാലും സാധനം പുറത്ത് സാധനം പുറത്തിറങ്ങിയത് എനിക്ക് ഈ ഹേമ കമ്മിറ്റി അന്വേഷണം തുടങ്ങിയപ്പോൾ തന്നെ ഇതിൽ പെട്ടവർക്ക് അറിയാമായിരുന്നു ഇതെന്തായാലും മലയാള സിനിമയെ നാറ്റിക്കുമെന്ന്.
അതെ, തീർച്ചയായും. ആ ഒരു അതെ ആ ഒരു അതെ ആ ഒരു ഇൻഡസ്ട്രി കംപ്ലീറ്റ്ലി ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും.
സീരിയസ് ആയിട്ട് മലയാള സിനിമ നാറിയെന്നല്ല, നാറാൻ ഇനി ഒരിടം പോലും ഇല്ല. എടാ, അമ്മ സംഘടന പിളർന്നു, ഇതുവരെ അത് കൂട്ടിച്ചേർന്നിട്ടില്ല.
അതെ
ഈ പറയുന്ന ആർക്കും ഒന്നും പറയില്ല, ആരും ഇന്റർവ്യൂ പോലും, പ്രശസ്തരായ നടന്മാരൊന്നും തന്നെ ഇന്റർവ്യൂ ഒന്നും എങ്ങും കൊടുക്കുന്നില്ല.
ആ അതെ, അത് പേടിയാണ്, എന്ത് തരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും.
ചോദ്യങ്ങളാണ്.
അതെ, കാരണം വായിന്ന് അബദ്ധത്തിൽ വല്ലതും വീണു പോയാൽ ഇനി പറയാതിരുന്നാൽ അതും നെഗറ്റീവും പോസിറ്റീവും.
ആ കൂട്ടത്തിലാണ് ഈ മുകേഷിനെക്കെതിരെ പരാതി കൊടുത്തിരിക്കുന്ന അജി അജി അതിജീവിത അതിജീവിത എന്ന് പറയുന്ന വ്യക്തി. അവർ ജൂനിയർ ആർട്ടിസ്റ്റാണ്, അവർ മെയിൻ നായി മെയിൻ സ്ട്രീം നായികയൊന്നുമല്ല.
ഉം ഉം.
പല ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഇതാണ് പീഡനം അനുഭവിക്കുന്നില്ല. അവർ തന്നെ പറയുന്നുണ്ട് മെയിൻ സ്ട്രീം നായികമാർ പലരും കൊടിയ പീഡനങ്ങൾ അനുഭവിച്ച് തന്നെയാണ് ഇതിൽ ഇപ്പോഴും നിലനിൽക്കുന്നുള്ളത് കാര്യം. കാരണം വെച്ചാൽ കുറച്ച് പവർ ടീം അവരെ നയിക്കുന്നുണ്ട്.
ഉം ഉം.
ഈ പവർ ടീമിൽ ഉൾപ്പെട്ട ആൾക്കാരൊക്കെ ആയിരിക്കാം മുകേഷ് M L A പോലുള്ള നടനൊക്കെ ആൾക്കാര്.
ആ അതെ, കാരണം ഇത്രയും സീനിയേഴ്സ് ആയിട്ടുള്ള ആക്ടേഴ്സ് ആണല്ലോ.
അതെ, നമ്മൾക്ക് പേര് പറഞ്ഞത് തെറ്റില്ലല്ലോ. കാരണം നമ്മൾക്കാരെയും പേടിക്കേണ്ട, അത് ന്യൂസ് ടീമാണ്. കാരണം ഈ പവർ ടീമിൽ ഉള്ള നടന്മാർ ആരൊക്കെയാണെന്ന് ഇപ്പോഴും അറിഞ്ഞുകൂടാർക്കും. പക്ഷെ പലർക്കും ഊഹാപോഹങ്ങളുണ്ട്, ചിലപ്പോൾ ഉണ്ടായിരിക്കാം, മാടമ്പിത്തരമുള്ള ആൾക്കാരുണ്ടായിരിക്കാം.
അതെ, പിന്നെ തീർച്ചയായും തീർച്ചയായും.
ഈ പല സിനിമകളിൽ നിന്നും നല്ല കഴിവുള്ള നായികമാരെ മാറ്റിക്കൊണ്ട് ഇവർക്ക് പ്രിയപ്പെട്ടവരെയൊക്കെ വെച്ചിട്ടുണ്ട്.
ശരിക്കും ശാരിക ഒന്ന് ആലോചിച്ചു, ഓഡീഷൻ എല്ലാവരും നടത്തുന്നുണ്ട് ഇപ്പം ഇപ്പം ഇപ്പൊ സ്ഥിരമായിട്ട്. മറ്റേന്ന് പറഞ്ഞാൽ അത്രയും ഒരു സോഴ്സ് ഇല്ലായിരുന്നു പെട്ടെന്ന്, അല്ല പെട്ടെന്ന് എത്താൻ എത്തപ്പെടാൻ.
ഏയ് അങ്ങനെ ഒരു സാധനം ഇല്ലായിരുന്നു. അതെ അതെ അതെ
പക്ഷെ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ ഒരു അതിപ്രസരമൊക്കെ കാരണം ഏതെങ്കിലും ഒരു സിനിമയിൽ ആൾക്കാരെ ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുതിയ മുഖങ്ങൾ, മറ്റേന്ന് പറഞ്ഞാൽ പുതിയ മുഖങ്ങൾക്കുള്ള സാധ്യതകൾ അല്ലെങ്കിൽ ചാൻസുകൾ ഭയങ്കര സ്ട്രഗിളിങ് ഉള്ള ഫേസുകൾ തന്നെ അല്ലെ.
അതെ
വൺസ് അവരൊന്ന് വില്ലിങ് ആയി തെളിഞ്ഞു വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർക്കൊരു സ്റ്റാർഡം അല്ലെങ്കിൽ ഒരു ഫാൻസ് ബേ ഫാൻ ബേസ് ഉണ്ടെങ്കിൽ അവരെ തന്നെ വെച്ചുകൊണ്ട് നിരന്തരമായി സിനിമ ചെയ്യുക എന്നുള്ളൊരു കൺസെപ്റ്റ് ആയിരുന്നു ഫോളോ ചെയ്തിരുന്നത്. എന്തായാലും അത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അതൊരു ചേഞ്ച്, എല്ലാം ഒരു പരീക്ഷണം പോലെ, അല്ലെങ്കിൽ കാസ്റ്റിംഗ് കോളി ഫേസ്ബുക്കിലും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലും ഒക്കെ ഒരു സിനിമ അതിൻ്റെ പേര് തീരുമാനിച്ചു, അതിൻ്റെ നായകനെ തീരുമാനിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ വേണമെങ്കിൽ ഇത്ര വയസ്സ് മുതൽ ഇത്ര വയസ്സ് വരെയുള്ള അല്ലെങ്കിൽ ഒരു നായികയെ തേടുന്നു അല്ലെങ്കിൽ നായകനെ തേടുന്നു, അതിന് ഇന്ന ഇന്ന ടെക്സ്റ്റേഴ്സ് ആണ്, ഇന്ന ഇന്ന പോസ്റ്റേഴ്സ് ആണ്, അല്ലെങ്കിൽ ഇന്ന സ്ലാങ് സംസാരിക്കുന്നവരാണെങ്കിൽ മുൻഗണന എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ പബ്ലിക്കിന് തുറന്നു കൊടുത്തിരിക്കുകയാണ്.
അതെ
പക്ഷേ അതിപ്പോൾ നടക്കുന്ന സംഭവമാണ്. ഇതിനു മുൻപുള്ള കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ പറ്റി നമ്മൾ കേട്ടിട്ടുള്ളത്. ആ സമയത്ത് എങ്ങനെയൊക്കെ അറിഞ്ഞ് അത്രയും ആഗ്രഹത്തോടു കൂടിയായിരിക്കും ഒരു ഒഡീഷന് പങ്കെടുക്കാൻ ചെല്ലുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ആ ഒഡീഷനിൽ ഇവർ അഡ്ജസ്റ്റ്മെന്റിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മറുപടി എന്ന് പറയുന്നത് നോ ആണെങ്കിൽ അവിടെ അതിന് യെസ് വെക്കുന്ന അല്ലെങ്കിൽ അത്രയും കഴിവുള്ള ഒരാളാവണം എന്നില്ല ഓൺ സ്ക്രീനിൽ വരുന്നത്, അല്ലെ?
വരുന്നത് തീർച്ചയായിട്ടും.
എത്രയോ കഴിവുള്ളവരുടെ കഴിവിനെ അപ്പോൾ ഇവർ അമക്കി വെച്ച് കാണും, അല്ലെങ്കിൽ അത് തഴയപ്പെട്ടിട്ടുണ്ടാവും.
അതെ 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 അതിലിപ്പോ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ഇദ്ദേഹത്തെ പോലെ ഇദ്ദേഹത്തിന്റെയൊക്കെ നായികയായിട്ട് വന്നിരിക്കുന്നവരൊക്കെ എന്തോരം പീഡനങ്ങൾ സഹിച്ചിട്ടുണ്ടാവുന്ന ഇപ്പൊ നമുക്ക് ഊഹിക്കാവുന്നതിനപ്പുറമാണ്.
അതെ അതെ, പലരും ഇപ്പം ശാരിക പറഞ്ഞ പോലെ ആരും തന്നെ നടികൾ പ്രത്യേകിച്ചും വാ തുറക്കുന്നില്ല.
കാരണം വാ തുറക്കില്ല, വാ തുറക്കാൻ അവർക്ക് പറ്റത്തില്ല.
അതെന്തുകൊണ്ടാണ്?
അതെ, പക്ഷേ ഈ ജൂനിയർ നടിമാർ അവർ പറഞ്ഞ അവരെന്തായാലും പീഡിപ്പിക്കപ്പെട്ടു, അവർക്കിനി ഒന്നും നഷ്ടപ്പെടാനില്ല.
അതെ അതെ
അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അവർക്ക് പറയുന്നതിന് അവർക്ക് മടിയില്ല. അവർ ആദ്യം ഇവരെ കുറിച്ച് തന്നെ മോശപ്പെട്ട് ചിത്രീകരിക്കുകയുണ്ടായി. കാരണം വെച്ചാൽ ജൂനിയർ നടി വെറുതെ കുക്ക്ഡ് അപ്പ് സ്റ്റോറി ഉണ്ടാക്കുന്നതാണ്, പൈസ കൊടുത്തിട്ട് നമ്മുടെ ആൾക്കാർ തന്നെ പറഞ്ഞ് പരത്തുന്നതാണ്, പൈസ കൂടുതൽ ചോദിച്ചിട്ടുണ്ടാവും, മുകേഷ് കൊടുത്തു കാണത്തില്ല, സിദ്ദിഖ് കൊടുത്തു കാണത്തില്ല, അതുകൊണ്ടാണ്.
അതെ അതെ ഉം ആ ഒരു പൈസയുടെ കാര്യം അത് അവർ തന്നെ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. ഒരു കുഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അത്യാവശ്യം വന്നു, ഒരു നാല്പതിനായിരം രൂപയുടെ അത്യാവശ്യം വന്നിരിക്കുന്ന സമയത്താണ് കുറച്ച് പൈസ ശരിയായുള്ളൂ. ആ സമയത്താണ് മുകേഷ് വിളിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ടെൻഷനാണ് കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോഴേക്കും അങ്ങനെ ഇരുപത്തി അയ്യായിരം രൂപയോ മറ്റോ കൊടുത്തു. അത് അവർ തുറന്ന് സമ്മതിക്കുന്നുണ്ട്, അവർ തന്നെ പറയുന്നുണ്ട് ഞാൻ പറഞ്ഞത് കൊണ്ടാണ് അത് നിങ്ങൾ ഉൾപ്പെടെയുള്ളവർ അറിഞ്ഞത്.
അതെ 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 അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല, അവർക്കിനി ഒരു ചാൻസ് കിട്ടി അവരെന്തായാലും നായികയൊന്നും ആക്കാനൊന്നും ആരും പോകുന്നില്ല.
അതെ അതെ
പക്ഷേ ഇതുപോലുള്ള ജൂനിയർ നടിമാരെ തൊട്ട് ചൂഷണം തുടങ്ങി ഏറ്റവും ടോപ്പ് എൻഡിൽ നിൽക്കുന്ന നടിമാർ വരെ ചൂഷണത്തിന് ഇരയായിട്ടാണ് മലയാള സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഓർക്കുമ്പോഴാണ് മലയാള സിനിമ എത്രമാത്രം മലയാള സിനിമ ഇൻഡസ്ട്രി മ്ലേച്ഛകരമാണെന്ന് നമ്മൾ ചിന്തിക്കുന്നത്.
അതെ, ഇത് മറ്റ് ഇൻഡസ്ട്രികളിലേക്കും ഇത്തരത്തിലുള്ള ഒരു അന്വേഷണവും കാര്യങ്ങളും വന്നു കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ അവിടേക്ക് ഏത് തരത്തിലാണ് നടക്കുന്നത്. പക്ഷെ ആ ഒരു കാര്യത്തിൽ മലയാള സിനിമ അല്ലെങ്കിൽ മലയാള ചലച്ചിത്ര ലോകത്തെ സംബന്ധിച്ച് അഭിമാനിക്കാം. കാരണം മറ്റു മേഖലകളിലും ഒരുപക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ വിവാദമായിട്ടും ചർച്ച ചെയ്യപ്പെടുന്നതും ഈ ഒരു മേഖലയിലെ കാര്യങ്ങളാണ്. കാരണം അത് മറ്റൊന്നും കൊണ്ടല്ല, ഇവിടുത്തെ ആ ഒരു റുട്ടീനും അല്ലെങ്കിൽ ഇവിടെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് അഭിനയത്തിനും സൗന്ദര്യത്തിനുമാണ്.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ കോമ്പറ്റീഷൻ മറ്റുള്ളതിനെ അപേക്ഷിച്ച്, കാരണം പബ്ലിക്കിന്റെ അടുത്തോട്ട് വിടുവാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു സ്റ്റാർഡം അല്ലെങ്കിൽ ഫാൻ ബേസ്, ഇതിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആഗ്രഹിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമ കിട്ടുക, ഒരു ചാൻസ് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പൊ അതിനകത്തോട്ട് എത്തിപ്പെടാനുള്ള അമിതമായ ആവേശവും ആഗ്രഹവും മൂലം ഒരു പക്ഷേ അവര് സമ്മതിച്ചു കൊടുക്കുന്നുണ്ടായിരിക്കണം, അല്ലേ?
അതെ അതെ. പക്ഷേ അപ്പോഴും പറയുന്നത് ആ പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന നടിക്കോ പിന്നെ ജൂനിയർ നടിക്കോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ അവർ കിടക്ക പങ്കിടുകയോ അവർ കറങ്ങുകയോ ഗേൾ ഫ്രണ്ട് ആവുകയോ ചെയ്തോട്ടെ.
അതെ,
പക്ഷെ അവരവിടെ ഫോഴ്സ്ഫുള്ളി, അതായത് ഈ പറയുന്ന ജൂനിയർ നടി എന്ന് പറയുന്ന അവർ പല ഈവൻ രാഷ്ട്രീയക്കാർക്ക് വരെ കാഴ്ച വെക്കേണ്ടി വന്നൊരവസ്ഥ ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. അവരത് പല പച്ചയ്ക്ക് പറയുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഒരാളുടെ കൂടെ നമ്മളൊരു കിടക്ക പങ്കിടുകയോ ശരീരം പങ്കിടുകയോ ചെയ്യുന്നതിൽ തെറ്റാണെന്ന് നമുക്ക് പറയാം. അത് അവരുടെ മാത്രം ഇഷ്ടമാണ്. ബട്ട് അതല്ലാതെ ആ ഇഷ്ടത്തിന്റെ പേരിൽ പിന്നീട് മുതലാക്കാൻ ചെല്ലുക, അല്ലെങ്കിൽ പിന്നീട് പൈസ കൊടുത്താൽ നീ വരുമോ എന്ന് ചോദിക്കുക, ഭീഷണിപ്പെടുത്തുക, ഇതെല്ലാം ചെയ്യുമ്പോഴാണ് അവിടെ അത് ബലപ്രയോഗത്തിലൂടെ ഇത് റേപ്പായി മാറുകയോ അല്ലെങ്കിൽ ക്രൂരമായ ലൈംഗിക ഇതായി മാറുകയോ ചെയ്യുന്നത്.
ഭീഷണിപ്പെടുത്തുക.
അപ്പൊ അതിനൊക്കെ അവർ വഴങ്ങിക്കൊടുത്തത് അവരുടെ ഗതികേട് കൊണ്ടാണ് അവർ പലവട്ടം പറഞ്ഞിട്ടുണ്ട്.
അതെ
അല്ലെങ്കിൽ അവരുടെ ഇൻഡസ്ട്രിയിൽ നിന്ന് അവർക്ക് രക്ഷ അവർ അവർ പട്ടിണി അല്ലെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങൾ പട്ടിണിയായി പോകുമെന്നാണ് അവരന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടും ഞാൻ അപ്പൊ പലരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് രണ്ടായിരത്തി എട്ടിലും ഒമ്പതിലും നിങ്ങളിത് പറഞ്ഞില്ല? അന്ന് അത് പറഞ്ഞിരുന്നെങ്കിൽ അവർക്ക് ഈ ഇൻഡസ്ട്രിയിൽ സ്ഥാനമില്ല, പിന്നെ ഒരുപക്ഷെ അവരെ കൊന്നുവരെ കളഞ്ഞേക്കാം.
അതെ അതെ. അന്നും ഓർമ്മയുണ്ടോ, അന്നൊന്നും ഇത്തരത്തിലൊന്നും പറയാനുള്ള സാഹചര്യം ഇല്ലല്ലോ.
പറ്റില്ല പൗർണമി, അവർക്ക് പറ്റില്ല.
ഇപ്പോഴല്ലേ, ഇപ്പൊ ഈ കാലം ഇത്രയും മാറിക്കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ധൈര്യം വന്നത്.
അതിന് കാരണക്കാരൻ ഹേമ കമ്മിറ്റിയാണ്. ഹേമ കമ്മിറ്റി തൊട്ട് മുമ്പ് പോലും ഇതാരും പറഞ്ഞിട്ടില്ലെന്നുള്ളതാണ്.
അതെ.
ഹേമ കമ്മിറ്റി വരുന്നതിന് മുൻപ് ഡബ്ല്യു സി സിയുടെ അംഗമായ ഭാരവാഹിയായ പാർവതി തന്നെ പലവട്ടം, പാർവതിയൊക്കെയാണ് ഇതിന് മുൻകൈ എടുത്തത് ഇങ്ങനെയുള്ള കാരണങ്ങൾക്ക് വേണ്ടി. അതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിരുന്നു ഹേമ കമ്മിറ്റിയുടെ ക്രിയേഷൻ അല്ലെങ്കിൽ ഫോർമേഷൻ എന്ന് പറയുന്നത്. സോ എന്ത് തന്നെ ആയാലും ഹേമ കമ്മിറ്റി തൊടുത്തുവിട്ട കൂരമ്പ് ഈ പറയപ്പെടുന്ന നായക നടന്മാരുടെ നെഞ്ചത്ത് തന്നെ തറച്ചു എന്നുള്ളതാണ്. പലരും ഈ പറയുന്ന വരാനിനെ പോലെ ഊളയിട്ട് പോകാൻ ശ്രമിച്ചെങ്കിലും ഡിജിറ്റൽ തെളിവുകൾ അതൊരു തെളിവായി തന്നെ അവശേഷിക്കുന്നു. ഇവൻ ഈ പറയപ്പെടുന്ന ഇര പോലും ഇനി നിഷേധിക്കുകയാണെങ്കിൽ പോലും എസ് ഐ ടി മുകേഷിനെ പോലുള്ള നടന്മാർക്ക് കുടുക്കിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും എം എൽ എ സ്ഥാനം തെറിക്കുമോ, നായക സ്ഥാനം തെറിക്കുമോ, സിനിമാ ജീവിതം നശിക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണാം നമുക്ക്.